അടുത്തിടെ കേരളം ഞെട്ടിത്തെറിച്ച ഒരു കൊലപാതക പരമ്പരയാണ് കൂടത്തായി. കേട്ടുകേൾവി പോലുമില്ലാത്ത വിധം ആറു പേരെ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയ ഒരു സ്ത്രീയും അവരുടെ ഭൂത വർത്തമാന കാലങ്ങളും അസാധാരണവും അത്യപൂർവവുമായി മാത്രമേ നമുക്ക് കേൾക്കാനായുള്ളൂ. നെറ്റ്ഫ്ലിക്സിലെത്തിയ Curry and Cyanide the Jolly Joseph case എന്ന സീരീസും ചർച്ച ചെയ്യപ്പെടുന്നത് ഈ കേസാണ്. ടോം തോമസ് പൊന്നാമറ്റം എന്നെഴുതിയ വീട്ടിൽ നിന്നും ജോളിയെ അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾക്കൊപ്പം ജോളിയുടെ മൂത്ത മകൻ സംസാരിച്ചു തുടങ്ങുന്നിടത്തു നിന്നാണ് ഈ ഡോക്യുമെന്ററി ആരംഭിക്കുന്നത്. പതിനാല് വർഷം കൊണ്ട് ആറ് കൊലപാതകങ്ങൾ. ഏറെ സ്തംഭിപ്പിച്ച കൂടത്തായി കേസിന് സമാനമായ ഒന്ന് കേരളം ഇന്നുവരെ കണ്ടിട്ടുണ്ടാകില്ല. പ്രതി അതേ കുടുംബത്തിൽ തന്നെയുള്ള പ്ലസ് ടു യോഗ്യത മാത്രമുള്ള ജോളി ജോസഫ് എന്നു പേരുള്ള ഒരു വീട്ടമ്മയും. ഒരു പ്ലസ് ടുക്കാരി എൻ ഐ ടി പ്രൊഫസറായി വേഷം കെട്ടി വീട്ടുകാരെ ഉൾപ്പെടെ കബളിപ്പിച്ചതും സയനൈഡ് ഉപയോഗിച്ച് ബന്ധുക്കളെ ഒന്നൊന്നായി വകവരുത്തിയതുമൊക്കെ കേരളം നടുക്കത്തോടെയും അതിലുപരി അല്പം കൗതുകത്തോടെയുമാണ് ശ്രദ്ധിച്ചത്. ആർക്കും ഒരു സംശയത്തിന്റെ ഒരു കണിക പോലും നൽകാതെയാണ് ആറുപേരെയും ജോളി ജോസഫ് കൊലപ്പെടുത്തിയത്. ജോളി ജോസഫ് പിടിയിലാകുന്നതും കേസിന്റെ നാൾവഴികളും ഒരു സിനിമാ കഥ പോലെ തന്നെയായിരുന്നു നാം വായിച്ചറിഞ്ഞത്. ആ കേസ് ഒരു ഡോക്യുമെന്ററി രൂപത്തിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. നാല് ഭാഷകളിൽ Curry and Cyanide Jolly Joseph case എന്ന ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയതോടെ വീണ്ടും കൂടത്തായി കേസ് ചർച്ചാ വിഷയമായി മാറി. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തന്നെ ഡോക്യുമെന്ററി പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയിൽ സ്ട്രീം ചെയ്ത മികച്ച പത്ത് സിനിമകളിൽ രണ്ടാം സ്ഥാനത്ത് കൂടത്തായി ഡോക്യുമെന്ററിയാണ്. തെലുങ്കു ചിത്രം ആദികേശവയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു കേരളം നടുങ്ങിയ കൂടത്തായി കൂട്ടക്കൊലയുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ അനാവരണം ചെയ്തുകൊണ്ടുള്ള ഡോക്യുമെന്ററി curry and cyanide റിലീസായത്. മികച്ച പ്രതികരണങ്ങളാണ് ഡോക്യുമെന്ററിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിലാണ് ഒരു കുടുംബത്തിലെ ആറു പേരെ സയനൈഡ് നൽകി ജോളി ജോസഫ് കൊലപ്പെടുത്തിയത്. കൂടത്തായി കേസിന്റെ ഇതുവരെ ആരും സംസാരിക്കാത്തൊരു വശമാണ് ഈ ഡോക്യുമെന്ററി പറയുന്നത്. കേരള സമൂഹത്തെ ഞെട്ടിച്ച ക്രൂരതയുടെ ചുരുളഴിക്കാനായി നീതിക്ക് വേണ്ടി പോരാടിയ ജോളി ജോസഫിന്റെ ആദ്യ ഭർത്താവ് റോയ് തോമസിന്റെ സഹോദരി രഞ്ജി വിൽസനെ തുറന്നു കാട്ടിക്കൊണ്ടാണ് ഡോക്യുമെന്ററി മുന്നോട്ട് പോകുന്നത്. ജോളിയുടെ ഭർത്താവിന്റെ സഹോദരൻ റോജോയും കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരും അഭിഭാഷകർ, ജോളിയുടെ മകൻ, കുടുംബാംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങിയവർ ഈ ഡോക്യുമെന്ററിയുടെ ഭാഗമാകുന്നുണ്ട്. രഞ്ജി വിൽസൺ സംസാരിക്കുന്ന ഭാഗങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഡോക്യുമെന്ററി പ്രശംസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എത്തുന്നത്. അപ്പനും അമ്മയും സഹോദരനും നഷ്ടപ്പെട്ട ഒരു സ്ത്രീ നടത്തിയ പോരാട്ടം അവസാനം ജോളിയെ ജയിലിൽ സന്ദർശിക്കുന്ന സംഭവം വിശദീകരിക്കുന്നത് കേട്ട് കണ്ണു നിറഞ്ഞു പോയെന്നും എന്തൊരു സ്ത്രീയാണ്, ബഹുമാനം തോന്നിപ്പോയി എന്നൊക്കെയാണ് ഒരാൾ ഫേസ്ബുക്കിൽ രഞ്ജിയെ പറ്റി കുറിച്ചത്.
നല്ല ഡോക്യുമെന്ററിയാണ്, കണ്ടു നോക്കൂ. ഇത് കണ്ടു കഴിയുമ്പോൾ ബഹുമാനം തോന്നിയത് ജോളിയുടെ ഭർത്താവിന്റെ പെങ്ങളോടാണ്. അവർ എത്ര ബോൾഡായിട്ടാണ് ഓരോ കാര്യവും ചെയ്തത്. ആരും അറിയാതെ പോകുമായിരുന്ന കാര്യം പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നാണ് മറ്റൊരു അഭിപ്രായം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഡോക്യുമെന്ററി സ്ട്രീം ചെയ്യുന്നുണ്ട്. ദേശീയ അവാർഡ് ജേതാവ് ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ കഥാകൃത്ത് ശാലിനി ഉഷാദേവിയാണ്. ഭയാനകമായ കുറ്റകൃത്യങ്ങളുടെ സമഗ്രമായ ദൃശ്യാവിഷ്കാരം തന്നെയാണ് ഈ ഡോക്യുമെന്ററി. അതേസമയം വിചാരണ നടക്കുന്ന കാലയളവിൽ ഒരു കേസ് ഇത്തരത്തിലൊരു ഡോക്യുമെന്ററി ആക്കിയതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.